കെ എം മാണിയുടെ മരണത്തിന് ശേഷം യുഡിഎഫിലുണ്ടായിരുന്ന കേരള കോൺഗ്രസിൽ പിളർപ്പുണ്ടാകുന്ന ഘട്ടത്തിൽ അവർക്ക് 5 എംഎൽഎമാരും ലോക്സഭയിലും രാജ്യസഭയിലുമായി 2 എംപിമാരുമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ പി ജെ ജോസഫും സി എഫ് തോമസും മോൻസ് ജോസഫും ഒരു വിഭാഗമായി നിലകൊണ്ടപ്പോൾ ജോസ് കെ മാണിയും അന്ന് കോട്ടയം എംപി ആയിരുന്ന തോമസ് ചാഴികാടനും എംഎൽഎമാരായിരുന്ന റോഷി അഗസ്റ്റിനും എൻ ജയരാജും ജോസ് കെ മാണിക്കൊപ്പം മറുവിഭാഗമായി നിലകൊണ്ടു. രണ്ടു കൂട്ടരും ഒരു ചെറിയ കാലയളവിൽ യുഡിഎഫിൽ തന്നെ നിലനിൽക്കുകയും പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായി ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന വിഭാഗം ഇടതുമുന്നണിയിലേക്ക് ചേക്കേറുകയും ചെയ്തു. എന്നാൽ ഈ സമയത്ത് തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പാർട്ടിയുടെ അധികാരത്തെ ചൊല്ലിയും അവകാശത്തെ ചൊല്ലിയും നടന്ന കേസിൽ ജോസ് കെ മാണിക്കാണ് വിജയമുണ്ടായത്. ജോസ് കെ മാണിക്ക് സംസ്ഥാന പാർട്ടി എന്ന അംഗീകാരവും രണ്ടില ചിഹ്നവും ലഭിച്ചപ്പോൾ പി ജെ ജോസഫ് വിഭാഗത്തിന് ഔദ്യോഗിക പാർട്ടി എന്ന സ്ഥാനം നഷ്ടമായി. ഇതുകൊണ്ട് തന്നെ പി ജെ ജോസഫ് വിഭാഗത്തെ ഒരു സംസ്ഥാന പാർട്ടി എന്ന നിലയിലേക്ക് ഉയർത്തുവാൻ 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് അവർക്ക് 10 നിയമസഭാ സീറ്റുകളാണ് മത്സരിക്കാനായി അനുവദിച്ചത്. പി ജെ ജോസഫിന്റെ തൊടുപുഴയും മോൻസ് ജോസഫിന്റെ കടുത്തുരുത്തിയും C F Thomas MLA ആയിരുന്ന ചങ്ങനാശ്ശേരിയും ഈ 3 സീറ്റുകൾക്ക് പുറമെ തിരുവല്ലയും കുട്ടനാടും കോതമംഗലവും ഇടുക്കിയും തൃക്കരിപ്പൂരും ഇരിങ്ങാലക്കുടയും ഉൾപ്പെടെയുള്ള സീറ്റുകൾ ജോസഫ് വിഭാഗത്തിന് ലഭിച്ചു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നപ്പോൾ യുഡിഎഫിനെ പോലെ തന്നെ ജോസഫ് ഗ്രൂപ്പിനും ദയനീയ പരാജയമാണ് ഉണ്ടായത്. തൊടുപുഴയിലും ഇടുക്കിയിലും മാത്രമാണ് ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. പിന്നീട് വീണ്ടും ജോസഫ് ഗ്രൂപ്പിന് സംസ്ഥാന പാർട്ടി എന്ന അംഗീകാരം നേടിക്കൊടുക്കണമെന്ന വാശിയിൽ തന്നെയാണ് 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം സീറ്റ് യുഡിഎഫ് അവർക്ക് അനുവദിക്കുകയും ഫ്രാൻസിസ് ജോർജ് വിജയിച്ചതോടെ ജോസഫ് ഗ്രൂപ്പിന് സംസ്ഥാന പാർട്ടി എന്ന അംഗീകാരം ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി ജെ ജോസഫ് വിഭാഗത്തിന് കഴിഞ്ഞ തവണ ലഭിച്ച 10 സീറ്റുകളും ലഭിക്കാൻ ഇടയില്ല എന്നാണ് യുഡിഎഫ് വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്. 4 സീറ്റുകൾ കോൺഗ്രസ് ഏറ്റെടുത്ത് മത്സരിക്കാനാണ് സാധ്യത. ഏതെല്ലാമാണ് എന്ന് ചോദിച്ചാൽ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ചങ്ങനാശ്ശേരി സീറ്റും പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല സീറ്റും ഇടുക്കി ജില്ലയിലെ ഇടുക്കി സീറ്റുമാണ് കോൺഗ്രസ് ഏറ്റെടുത്ത് മത്സരിക്കുക. ഇങ്ങനെ സംഭവിച്ചാൽ പോലും പി ജെ ജോസഫ് വിഭാഗത്തിലെ പ്രമുഖരായ പി ജെ ജോസഫിനും മോൻസ് ജോസഫിനും ഷിബു തെക്കുംപുറത്തിനും തോമസ് ഉണ്ണിയാടനും റെജി ചെറിയാനും സീറ്റുകൾ ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഇടുക്കിയുടെ കാര്യത്തിൽ മാത്രമാണ് പി ജെ ജോസഫ് അല്പം കടുംപിടുത്തം ഉന്നയിക്കാൻ സാധ്യത നിലനിൽക്കുന്നത്. പാർട്ടിയുടെ സീനിയർ നേതാവായ മുൻ എംപിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന പി സി തോമസിന് വേണ്ടി ഇടുക്കി മണ്ഡലം പി ജെ ജോസഫ് ആവശ്യപ്പെട്ടേക്കാം. എന്നാൽ ഈ 4 മണ്ഡലങ്ങളിലും ജോസഫ് വിഭാഗത്തിന് വലിയ സംഘടനാ ദൗർബല്യങ്ങളും കോൺഗ്രസിന് ഭേദപ്പെട്ട സംഘടനാ സംവിധാനങ്ങളുമുണ്ട്. ഈ 4 സീറ്റുകളിലും മത്സരിക്കുവാൻ അനുയോജ്യരായ നിരവധി നേതാക്കളും കോൺഗ്രസിലുണ്ട്. അതുകൊണ്ട് മുന്നണിയുടെ വിജയസാധ്യതയെ കരുതി പി ജെ ജോസഫ് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുമെന്നും കോൺഗ്രസ് ഈ 4 സീറ്റുകൾ ഏറ്റെടുത്ത് മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ച് 4-ൽ 4-ലും വിജയം കൊയ്യുമെന്നുമാണ് യുഡിഎഫിന്റെ പ്രതീക്ഷ.
ഈ റിപ്പോർട്ടുകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.